പല്ല് പറിച്ചു തരാം.
എന്താ
എന്താന്നല്ല, നിന്റെ പല്ല് ഞാൻ പറിച്ചു തരാം.
എന്താ?
പല്ല് പറിച്ചു തരാന്ന്. നിന്റെ പല്ലട വീണില്ലേ? ഇവിടെ നോക്ക്, മൊത്തം കേടാണ്. ഇങ്ങോട്ട് തൊട്ട് കണ്ട ഇളകണുണ്ട്. പറിക്കട്ടെ?
ഉണ്ണി ഇങ്ങോട്ട് ചിരിക്ക്.
ഐ കൈയെടുക്ക്, നിക്ക്. തുപ്പ് തുപ്പ് തുപ്പ്. വെള്ളമല്ല കുടിക്കുക, ആദ്യം പല്ലിളക്ക്. എന്നിട്ട് പല്ലിങ്ങോട്ട് വന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. ഇപ്പൊ വെള്ളം കുടിക്കാൻ പോണ്ട. വേദനയൊക്കെ ഉണ്ടാവും, കുറച്ച് കുറച്ച് വേദന ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇപ്പൊ പറഞ്ഞു വരും ഇത്.
കൈ കാണിക്ക്, പല്ല് കാണിക്ക്.
തുപ്പ് പോലെ.
അയ്യോ,
പല്ല് വന്നാ?
അയ്യോ എടി, അതിപ്പോ വരും പൊമ്മോ, പക്ഷെ അങ്ങോട്ട് കിട്ടണില്ലേ. അത് കപ്പ വെള്ളം എടുത്തിട്ട് വാ പൊമ്മോ.
ഉം.
അയ്യോ സീനോ, നിക്ക് നിക്ക്, എന്റെ കുട്ടി കരയണ്ടാട്ടോ. ചേച്ചി കുട്ടിയുടെ പല്ല് പറിക്കുമ്പോ എങ്ങനെയായിരുന്നു അറിയോ? ആ അങ്ങനെ തന്നെ.
ഓട്ടോ ഒട്ടിട്ട് ഇത് തായിത്
ആ ചോ ഉം ചേച്ചിക്കുട്ടി കരയായിരുന്നു. ചേച്ചിക്കുട്ടിന്റെ പല്ല് പറിച്ചപ്പോല്ലേ ചേച്ചിക്കുട്ടി എങ്ങനെ അറിയാ കരഞ്ഞത്? അയ്യോ എന്റെ പല്ല് പറഞ്ഞേ, എന്റെ പല്ല് പോയേ, എന്തിനാ ഈ പല്ലൊക്കെ പറഞ്ഞു പോകുന്നത്, എന്റെ ചന്ത പല്ല്. അയ്യേ എവിടേക്കാണ്? വാ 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 ഉണ്ണി വാന്നേ, വാ വാ. ശരി, വെള്ളം കുടിച്ചിട്ട് വേഗം വാ.
പെട്ടെന്ന് വലിച്ചാല് ആ പിന്നെ നീര് വരും ചെറിയ കുട്ടികൾക്ക്.
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
അത് ആടി ആടി തന്നെ അങ്ങോട്ട് വരും കൈ കൂടെ.
വൈകുന്നേരം പറിക്കാൻ നോക്കി പല്ല്, പക്ഷെ കിട്ടിയില്ല.
കുഴിച്ചിടണ.
പിന്നെ രാത്രി എൻ്റെ പല്ല് പറഞ്ഞത് അവൻ തന്നെ ഇളക്കിയിട്ട് അങ്ങനെ പറിച്ചെടുത്തു പല്ല്. പിന്നെ രാവിലെ ആയപ്പോൾ pommu unnikuttan നും കൂടി ആ പല്ലിനെ കുഴിച്ചിടുകയാണ്. രാത്രി പല്ല് പറഞ്ഞപ്പോൾ അവർ വേഗം എന്ത് ചെയ്തു, ഒരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിൽ പൊതിഞ്ഞു വെച്ചു. രാവിലെ നമുക്ക് കുഴിച്ചിടാം, ആനപ്പല്ല് പോ കീരിപ്പല്ല് വാ അങ്ങനെ പറഞ്ഞ് കുഴിച്ചിട്ടാലേ നല്ല പല്ല് വരുള്ളൂ, അല്ലെങ്കിൽ വലിയ പല്ല് വരും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി കുഴിച്ചിടുകയാണ് പല്ലിനെ.
ഗൈസ്, നമ്മുടെ unnikuttan ന്റെ പല്ല് പറഞ്ഞു എന്നാ രാത്രി പറഞ്ഞത്. അവന്റെ ആദ്യത്തെ പല്ലാണ് കേട്ടോ. ഇത് കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് ഇന്ന് രാവിലെ കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ്. ഞാനിപ്പോ നീറ്റുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കുഴിച്ചിടാം. ഇവിടെ വേണം, ഇവിടെ കുഴിച്ചിടാം. ഈ ഒരു സാധനം കൊണ്ട് മാന്താൻ നല്ല സുഖാട്ടോ. അയ്യോ അയ്യോ കേട്ടോ.
ചെറിയൊരു പല്ല് കുഴിച്ചിട്ട് എന്തിനാ അത്രയും വലിയ കുഴി?
ആ ഇട്ട് ഇട്ട് ഇട് ഉണ്ണിക്കുട്ട ഇട്. അയ്യോ എന്താ പേര്? ഇട്
ഏയ് കൈ ഇങ്ങോട്ട് ഇടണ്ട, അതങ്ങനെ ആക്ക്.
ഇത് ഉറ്റ് ഉറ്റ് ആവോ. ഇനി ഇതാ ഗൈസ്, നമ്മുടെ മണ്ണിട്ട് മൂ- ഏ, മൂടാനായിട്ട് പോവാണ്. ഇതാ നമ്മുടെ പല്ല് കുഴിച്ചിട കുഴിച്ചിട്ടു. കുഴി കുത്തിയിട്ട് അതിലേക്ക് പല്ലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം.
ഇതിട്ടിട്ടോ. അതൊരു ചെടിയാണ്, ചെടി.
ഉണ്ണിയുടെ പറയണ ചെടിയാവും അത്ര ഗൈസ്.
ചെടിയാവേ.
ഇനിയുള്ളത് അവിടെ കുഴിച്ചിടാന്നാണ് കേട്ടോ അവൻ പറയണത്. അപ്പൊ ഉണ്ണിയുടെ ആദ്യത്തെ പല്ല് പറഞ്ഞു.
ഒരടയാളം വെച്ചൂലേ ആ പല്ല് കുഴിച്ചിട്ട് അവിടെ ഒരടയാളം ഇതാ.
ഉണ്ണിക്കുട്ടന്റെ ആദ്യത്തെ പല്ല് പറഞ്ഞതിന്റെ അടയാളം ഗൈസ് ഇതാ.
മഴ പെയ്തിട്ടാണ് ഇത് പോയി.
വാ വാ വാ.
ഗൈസ്, അപ്പൊ ഉണ്ണിക്കുട്ടന്റെ ആദ്യത്തെ പല്ല് പറഞ്ഞു. ഉണ്ണിക്കുട്ട കാണിച്ചു കൊടുക്കവാ.
ആ പല്ല് പറഞ്ഞത് കാണിച്ചു കൊടുക്ക്. എവിടെ? ആ കാണിക്ക്, ഈ കാണിക്ക്.
ആ.
ശരിക്ക്.
ഉം, ഏയ് നിക്ക് ഉണ്ണി. ഉം.
ഗൈസ്.